പീരുമേട് ടീ കമ്പനിയുടെ ലോൺട്രി എസ്റ്റേറ്റിൽ തീപിടുത്തം. തേയിലത്തോട്ടം കത്തിനശിച്ചു. 10 ഏക്കർ പ്രദേശത്തെ കാട് പിടിച്ചു കിടന്നിരുന്ന തേയിലത്തോട്ടമാണ് അഗ്നിക്കിരയായത്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയെങ്കിലും പ്രദേശത്തേക്ക് എത്തിച്ചേരാനുള്ള പണ്ടാരമ്പടി പാലം തകർന്നു കിടക്കുന്നതിനാൽ വാഹനത്തിന് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. പീരുമേട് ടീ കമ്പനിയുടെ ലോൺട്രി എസ്റ്റേറ്റിന്റെ തേയിലത്തോട്ടത്തിലാണ് തീപിടുത്തമുണ്ടായത്. നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തി. എന്നാൽ പ്രദേശത്തേക്ക് എത്തുന്ന പണ്ടാരമ്പടി പാലം തകർന്നു കിടക്കുന്നതിനാൽ ഫയർഫോഴ്സിന്റെ വാഹനം ഇവിടേക്ക് എത്താൻ കഴിഞ്ഞില്ല. താഴ്ഭാഗത്തെ കൃഷിയിടത്തിലേക്ക് തീ പടരാതെ ബക്കറ്റിൽ വെള്ളമെത്തിച്ച് ഈ ഭാഗത്തേക്കുള്ള തീ നിയന്ത്രണ വിധേയമാക്കാൻ നാട്ടുകാരെ സഹായിച്ച ശേഷം ഫയർഫോഴ്സ് സംഘം മടങ്ങി. ഞായറാഴ്ച രാവിലെ 11 മണിയോടെ പടർന്ന തീ 4:30-യോടെയാണ് അണഞ്ഞത്.
അടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ചു പറഞ്ഞ തീ കത്തുന്ന പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചു പറഞ്ഞു. ഫയർഫോഴ്സിനെയും വിളിച്ചു പറഞ്ഞ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് വന്നപ്പം അവർക്ക് ഈ പാലമില്ലാത്തതുകൊണ്ട് നമ്മുടെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് വരാൻ പറ്റത്തില്ലാത്ത അവസ്ഥ നിൽക്കുക. പക്ഷെ ഞങ്ങൾ കുഞ്ഞു പിള്ളേരെയായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് പാലം നന്നാക്കി തരാനായിട്ട് എത്രയും പെട്ടെന്ന് നന്നാക്കി തരാൻ പറയണം. പിന്നെ കുഞ്ഞു പിള്ളേരും കൊണ്ട് ഞങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തീ കയറി വന്നിട്ട് ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വിളിച്ച് പറഞ്ഞ്.
2000-ൽ തോട്ടം പൂട്ടിയതോടെ കൊളുന്തുനുള്ളി ഉപജീവനം നടത്താൻ സംയുക്ത ട്രേഡ് യൂണിയനുകൾ തൊഴിലാളികൾക്ക് തേയിലക്കാട് പ്ലോട്ട് തിരിച്ചു നൽകിയിരുന്നു. എന്നാൽ കൊളുന്തു നുള്ളാതെയും അടിക്കാട് തെളിച്ച് സംരക്ഷിക്കാതെയും തേയിലത്തോട്ടം വർഷങ്ങളായി കാട് വളർന്നു കിടക്കുകയായിരുന്നു. ഇങ്ങനെ കിടന്നിരുന്ന നിരവധി തൊഴിലാളികളുടെ കൈവശം വരുന്ന 50-ഓളം ഏക്കർ തേയിലത്തോട്ടമാണ് അഗ്നിക്കിരയായത്. ഈ തേയിലത്തോട്ടത്തിന് സമീപം 13 വീടുകളുമുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും മണിക്കൂറുകൾ ശ്രമിച്ചാണ് ഇവിടേക്ക് തീ പടരാതെ സംരക്ഷിച്ചത്. News bureau, Upputhara.